അല്ല, കഴിഞ്ഞ ദിവസം ഇനാഗ്രേഷൻ ഷോ പറഞ്ഞു പവർ ഗ്രൂപ്പ് ഞാനാണ്, ഞാൻ നയിക്കുന്ന പവർ ഗ്രൂപ്പാ ഉള്ളതെന്നാ പറഞ്ഞ.
ആ ആ ഓ, അതൊക്കെ എങ്ങനെ കേട്ട്? ഓക്കെ ഓക്കെ.
ആ ആ
ഞാൻ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ- ഇപ്പൊ ഇപ്പൊ ക- കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന എണ്ണം എണ്ണം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ഏഹ്, ബാബുവേട്ടനെ പറ്റി, കാരണം ബ- ബാബുവേട്ടനെ പറ്റിയൊക്കെ കുറെ ഏഹ്, ഇത് വന്നല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ ഇവരവസരം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ബാബുവേട്ടനൊക്കെ എൻ്റെ അറിവിൽ ഞാൻ വല്ലപ്പോഴും ബാബുവേട്ടനെ വിളിച്ചിട്ടുണ്ട്, ബാബുവേട്ട ബാബുവേട്ട നമ്മളൊരു പടമുണ്ട് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാബുവേട്ടനെ ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് ഏഹ്, മറ്റുള്ളവരുടെ അവസരം ഇല്ലാതാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ ഏഹ്, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു, പക്ഷെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനാ. അപ്പൊ ഞാനായിരിക്കണമല്ലോ.
മറ്റുള്ളവരില്ലാതാക്കുന്നത്.
അപ്പൊ ആ, അതെ, അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഒരാൾ. അപ്പൊ ഞാൻ അത് ഞാൻ വെറുതെ ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും ആ, സത്യാവസ്ഥയുണ്ട്. അവർ അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവറേറ്റിസം ഒക്കെ ഉണ്ട്. നമ്മളിപ്പം ഏഹ്, ഒരു സമയത്ത് വിനീത് ശ്രീനിവാസന്റെ ഗ്രൂപ്പ്, ആഷിഖ് ആഷിഖ ഒരു ഗ്യാങ്, അങ്ങനെ ഒരു ഫേവറേറ്റിസം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്താ എന്തൊക്കെ പറഞ്ഞാലും. അല്ലാതെ ഒരു അത് അല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇത്രയും കാലം എൻ്റെ ഇൻഡസ്ട്രിക്കകത്ത് വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ല, ഈ ഏഹ്, എനിക്ക് മൻ- എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മളും ഉണ്ടാവാം. നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ, ഇപ്പൊ ഞാൻ ഞാനും ധ്യാനും ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ പടം ചെയ്യുമ്പോൾ ആ ധ്യാൻ മതി, അപ്പൊ അവിടെ വേറൊരാളുടെ അവസരം പോകും.
ഉം. ആ അത് അതൊക്കെ ഒരു
അപ്പൊ നമ്മൾ പരമാവധി എന്താന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യുക എല്ലാവരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു അതിനൊരു ഗ്രൂപ്പിസം എന്നൊക്കെ നമ്മൾ ആദ്യമേ പറയുമല്ലോ, belt, Trivandrum belt, Kochi belt, മറ്റേത് ബെൽറ്റ് എന്നൊക്കെ പറയണ പോലെ അത് ഇഷ്ടമുള്ള ആൾക്കാർ. ഇപ്പൊ നെപ്പോ കിഡ്സിനെ വെച്ചിട്ടാണ് ഏട്ടൻ വർഷങ്ങൾക്ക് ശേഷം ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാ മക്കളും പ്രിയനങ്ങളുടെ മക്കൾ.
ആ അതിലിപ്പോ ബിബിൻ ജോർജിനൊക്കെ വിളിക്കായിരുന്നു ധ്യാന്റെ ക്യാരക്ടർ ചെയ്യാൻ, അല്ലേ ബിബിനെ?
ആ അതിന്റെ അച്ഛന്റെ പേരെന്താ? ഇല്ല ഇല്ല ഇല്ല, നീ കൂട്ടി കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അംഗമല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പിസം എന്നും ഉണ്ടല്ലോ, അത് എന്നും നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ്. എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ട് അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ആ, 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 അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും. ആ
ധ്യാനെ ഒരു പ്രാവശ്യം രാജിവെച്ചാണ്, വീണ്ടും രാജിവെപ്പിക്കല്ലേ പറഞ്ഞു പറഞ്ഞു.
ആ കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലേ?
കമ്മിറ്റിയിലുണ്ടായിരുന്നല്ലോ.
അതെ അതെ, ന- നല്ലല്ലേ?
ധ്യാൻ ചേട്ടാ, ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, ഇപ്പൊ നിവിൻ നിവിൻ ചേട്ടനെതിരെ കുറെ ഫേക്ക് അലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ട്, ചേട്ടൻ കണ്ടതാണ്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നിയമയുടെ അത് പ്രൂവ് ചെയ്ത് ഫേക്ക് അലിഗേഷൻ പ്രൂവ് ചെയ്ത പ്രശ്നം തെളിഞ്ഞു.
ആ
പക്ഷേ നിവിൻ പോളി നിവിൻ ചേട്ടൻ വീണ്ടും കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് ഇത് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ആരോ എന്നെ എതിർക്കുന്നു എന്ന രീതിയിലാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ
അത് കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതെന്താ പറയാനുള്ളത്?
ആ കേട്ടു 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 കേട്ടു. അല്ല, ആ- ആ- ആദ്യം കംപ്ലൈന്റ് കൊടുക്കേണ്ടത് മാനനഷ്ടത്തിന് ആ സ്ത്രീക്കെതിരെയാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്. കാരണം അത്രയും കാ- ഇങ്ങനൊരു ഇങ്ങനൊരു ഇതിൽ നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനൊരു അലിഗേഷൻ പറയുമ്പോൾ അവർ പറഞ്ഞത് തുടക്കം മുതലേ പരസ്പര വിരു- വിരുദ്ധമായിട്ടുള്ള കാര്യമാണല്ലോ അവർ പറഞ്ഞത്. അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് അത് കേൾക്കുന്ന ഏഹ്, ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പൊ പിന്നെ പിന്നെ അതിന് അതിന് ഇതായിട്ട് അനുബന്ധിച്ചേട്ടൻ വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ ഇവിടെ വർഷങ്ങൾക്ക് ശേഷം സിനിമയിലായിരുന്നു നിവിൻ ആ സമയത്ത് പതിനാല് പതിനഞ്ച് തീ- തീയതികൾ. അപ്പം അതിൽ ഒരു കാരണം ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും ഈ മോശം അനുഭവം ഉണ്ടായിട്ടുള്ള സ്ത്രീകളെ ഒക്കെ വരുമ്പോൾ ഇവരെ പോലത്തെ ആൾക്കാർ ഫേക്കായിട്ടുള്ള ആൾക്കാർക്കൊരു നമ്മൾ ഏത് വിശ്വസിക്കണം, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലെ ഇപ്പൊ കുറേ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എൽ- എല്ലാവർക്കും. കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എൻ- എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല. അപ്പം ഇതിനോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു നിവിൻ്റെ എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തള്ളിപ്പോയി. അത് കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് തോന്നുന്നു ഏഹ് പോലീസുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവണം ഇതോ- ഇതിനോടകം.
ഈ റഹ്മാനക്കാട് സിനിമ കണ്ടാണ് നമ്മളെല്ലാവരും വളർന്നു വന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
ഈ റഹ്മാനക്കാരൻ ഇപ്പോൾ വീണ്ടും മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
ഓ, എങ്ങനെ ഉണ്ടായിരുന്നു റഹ്മാനക്കാട് മൊത്തത്തിൽ? നേരത്തെ പറഞ്ഞെങ്കിലും ഈ സിനിമയിൽ അഭിനയ സമയത്തും നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തും റഹ്മാനക്കായിട്ടുള്ള ഒരു കോമ്പോ എങ്ങനെയായിരുന്നു?
അ- അത് അതിനപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റഹ്മാനിക്ക് ഇത്രയും ബ്രേക്ക് എടുത്താണോ എനിക്ക് ചോദിക്കണമെന്നാണ്, ഇത്രയും ഗ്യാപ്പ് എടുത്തതാണോ മലയാള സിനിമ അല്ലെങ്കിൽ ആണല്ലേ, മനഃപൂർവ്വം എടുത്ത ഗ്യാപ്പാണല്ലേ?
ഇതിനെന്നെ വരില്ലായിരുന്നു ഞാൻ എന്തെങ്കിലും പിന്നാലെ
കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കുറെ കുറച്ച് കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ ആ ആ- അത് കാണാൻ വേറൊരു അഴകുണ്ടായിരുന്നു എന്നുവെച്ചാൽ അല്ലേ, അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് കാണും എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും.
സത്യം അതിന്റെ ഫ്രഷ്നെസ്.
പിന്നെ ഏറ്റവും നമ്മളെ ഇതാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ട്രെയിലർ കണ്ട ആൾക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ വെച്ചാൽ മമ്മൂക്കയാണ്. അപ്പോ ഏജിൻ റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാവുന്ന ഇത്രയും സുന്ദരനായ നായകൻ, ഏഹ് എന്താ പറയണ്ടേ, മമ്മൂക്കയ്ക്ക് ശേഷം അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പം തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ടപ്പോൾ നമ്മ എനിക്കത് എനിക്ക് പല സീക്വൻസിലും ട്രെയിലറൊക്കെ കണ്ടപ്പം മമ്മൂക്കനെ ഓർമ്മ വന്നു, അല്ലെ മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഒരു പ്രസൻസും അല്ലെങ്കിൽ ഇമ്പാക്റ്റ് നമുക്ക് പല പല ട്രെയിലറിന്റെ പല മൊമെന്റിൽ, കാരണം ഞാൻ ഉള്ള സീനുകളിലൊക്കെ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടാ, സ്വന്തം പടങ്ങളെ കുറിച്ച് ഓവർ ഷുഗർ കോട്ട് ചെയ്യാതെ പ്രേക്ഷകരോട് ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരു ആക്ടറാണ് താങ്കൾ.
ആ
അപ്പോൾ ബാഡ് ബോയ്സിനെ കുറിച്ച് ഉള്ള കാര്യം ഉള്ള പോലെ പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കും അത്?
ശേഷം കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് നാലഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ. പിന്നെ ഫെസ്റ്റിവലാണ്, ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക സ്വാഭാവികമായിട്ടും ക്ലാഷ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും. തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണ നമ്മൾ വിട്ടുകൊടുക്കില്ല. കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മൾ കുറച്ച് നാടകവും നമ്മൾ കുറച്ച് ഇമോഷണൽ സൈഡായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല, ഇത്തവണ നമ്മൾ കട്ട കമേഴ്ഷ്യൽ ഇതാണ്. അതിന്റെ കൂടെ നാടകവും ത്രില്ലറൊന്നും വരണ്ട, അതൊക്കെ സൈഡായിക്കോളും കുറച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ.
ധ്യാൻ ചേട്ടാ.
അല്ല എനിക്ക് അല്ല, പക്ഷെ അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ കൂടെയുള്ള പടങ്ങൾ ഒന്ന് അടുത്ത സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം, ആ വീക്കെൻഡിന്റെ അടുത്ത പടത്തിൽ ഞാനാണ് നായകൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല, എ ആർ എമ്മും
ഓണമെല്ലാം ബമ്പറാവട്ടെ.
ആ കിഷ്കിന്ധാകാണ്ഡം, അതോടൊപ്പം തന്നെ കൊണ്ടൽ, ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതോ വേറെ രണ്ടുണ്ട്, മാധവന്റെ ഫസ്റ്റ് പടം, ഡെബ്യൂ പടം.
കുമ്മാട്ടിക്കളി.
അതുകൊണ്ട് എടുത്ത് പറയണം, നിങ്ങളൊക്കെ പറയണം. അതിനെ സുരേഷ് അങ്കിളുടെ ഫസ്റ്റ് മകന്റെ ഫസ്റ്റ് പടമാണ് കുമ്മാട്ടിക്കളി. ഇത്രയും സിനിമകളുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട്, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞാൽ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്നും സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട്. അപ്പം അതേപോലെയുള്ളൊരു ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇല്ല, ഞാൻ തലേദിവസം വന്ന് വേറെ പടത്തിന് വന്നിട്ട് അങ്ങനെ വന്നിട്ട് അടുത്ത പടം ചെയ്ത് പോകുന്ന ആളല്ലേ. അവർക്ക് പറയുന്ന സാധനം ചെയ്യുക പോവുക എന്നല്ലാതെ നമ്മള് പിന്നെ സാരംഗ് ഉണ്ടായിരുന്നു ഇവിടെ, അവനവിടെ ആ അവൻ കൃത്യമായിട്ട് അവൻ എഴുതി വെച്ച എന്താണെന്നുള്ളത് അവൻ കൃത്യമായിട്ട് കാണിച്ച് പറഞ്ഞു തരുമായിരുന്നു. നമുക്ക് എളുപ്പമായിരുന്നു അതുകൊണ്ട് തന്നെ.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ ടു.
മൈജി ഓണം സീസൺ ടു.